ഓ പരിശുദ്ധ അമ്മേ, മേരി മാതാവേ, ഞങ്ങളുടെ മാതാവും സംരക്ഷകയുമായ നിത്യകന്യകേ, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും കടബാധ്യതകളും നിന്റെ സന്നിധിയിൽ വിശ്വാസപൂർവ്വം സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ പ്രത്യേക നിയോ നിയോഗത്തിൽ അമ്മയുടെ അതിശക്തമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് ഞങ്ങൾ താഴ്മയായി അപേക്ഷിക്കുന്നു. ഇപ്പോൾ നമ്മുടെ വ്യക്തിപരമായ നിയോഗം നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അമ്മ മാതാവ് നമ്മുടെ കണ്ണുനീർ കാണുന്നുണ്ട്. ആ കണ്ണുനീരിന് ഒരറുതി പരിശുദ്ധ അമ്മ വരുത്തുക തന്നെ ചെയ്യുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം. ഇന്നലെ വരെ നമ്മുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് നോക്കേണ്ട. ഇന്നു മുതൽ അനുഗ്രഹത്തിൻ്റെയും ആത്മവിശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു പുതിയ ദിനം നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ തരാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമ്മുടെ നിയോഗം നമുക്ക് സമർപ്പിക്കാം വിശ്വാസപൂർവ്വം. ഇനിയുള്ള എട്ട് ദിവസം പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാ പ്രാർത്ഥനകൾക്ക് അതിവേഗം അമ്മ ഉത്തരം നൽകുമെന്ന് നമുക്ക് ഉറച്ചു വിശ്വസിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.